രാമായണം അല്ല, സീതായനമാണ്. എനിക്ക് ഭയങ്കര സങ്കടം വരും. സീതാദേവി എന്ന് പറഞ്ഞാൽ എനിക്ക് രാധാറാണിയെ പോലെയാണ്. എനിക്ക് സീതാദേവി എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. കാരണം എന്താ വെച്ചാല് സീതാദേവി ആ ആശ്രമത്തിൽ ഇരട്ട കുട്ടികളെ രണ്ടുപേരെ, ഒരു കുട്ടിയെ പ്രസവിക്കുന്നത് തന്നെ എന്തൊരു പാടാണ്. അപ്പൊ അന്നത്തെ കാലത്ത് രണ്ട് കുട്ടികളെ ആ അച്ഛനില്ലാണ്ട് അവരെ പ്രസവിക്കുക, വളർത്തുക. എന്നിട്ട് അച്ഛനെ പറ്റി നല്ലത് മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ഒരിക്കലും അച്ഛൻ എന്നുള്ളത് മോശമാക്കിയിട്ടില്ല. അപ്പൊ എന്താണ് എന്നിട്ട് കുറച്ചു നാൾ മാത്രമേ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ പറ്റിയിട്ടുള്ളൂ. എല്ലാ കാനനത്തിൽ കൂടെ പോകുന്ന, തറയിൽ കിടന്നുറങ്ങണു, പുല്ലിൽ കിടന്നുറങ്ങണു, ഇപ്പൊ കായകനികൾ ഭക്ഷിച്ച് എല്ലാം ചെയ്തിട്ട് മൊത്തം അപരാധം കേട്ടു, വേറൊരുത്തന്റെ കൂടെ പോയവളാണ് എന്നുള്ള അപരാധവും കേട്ട് എത്ര കാലം ജീവിച്ചു. എന്നിട്ട് ആ ഭർത്താവിന് അറിയാം ഞാൻ പരിശുദ്ധയാണെന്ന്, എന്നിട്ടും ത്യജിച്ചു. എന്നിട്ടും ഭർത്താവിനെ മാത്രം വിചാരിച്ച് കുട്ടികളെ പ്രസവിച്ച് ആ കുട്ടികളെ നോക്കി ദേവി കാത്തിരുന്നു. എന്നിട്ടും ഭഗവാൻ തിരിച്ചു വന്നു. അപ്പോഴും ഈ രാമായണ കഥ ലവകുശന്മാർ പ്രചരിപ്പിച്ചു തരണ ആളുകളുടെ മനസ്സിലെ ധാരണകൾ മാറിയെങ്കിലും ഭഗവാൻ ഒന്നുകൂടി ചോദിച്ചു, അഗ്നിശുദ്ധി വരുത്തുവോ എന്റെ കൂടെ? അപ്പൊ ദേവി പറഞ്ഞു, ഇല്ല, അത് സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരു സ്ത്രീയെയാണ് ഞാൻ അവിടെ കാണുന്നത്. ഏറ്റവും സെൽഫ് റെസ്പെക്ട് ഉള്ള സ്ത്രീ, ഒരിക്കലും തിരിഞ്ഞു നടന്നിട്ടില്ല. രാധയും അതുപോലെ തന്നെ. ഭഗവാൻ പോയി തിരിച്ച് പിറകെ കരഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിക്കു കൃഷ്ണ, എന്നെ സ്വീകരിക്കു കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ദേവി പോയിട്ടില്ല. അതാണ് സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അങ്ങനെയായിരിക്കണം. ജീവിച്ച് കാണിച്ചു കൊടുക്കണം ഞാൻ ആരാണ് എന്നുള്ളത്, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. അപ്പോ ഇവരൊക്കെയാണ് നമ്മുടെ മാതൃകകളായിട്ട് എടുക്കാൻ പറ്റുന്ന സ്ത്രീകൾ. അപ്പോ അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ സെൽഫ് ഏർണിംഗ് ഉണ്ടാക്കണം. അത് ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടില്ല, ആരുടെ മുമ്പിൽ തലകുനിക്കാതെ ഭഗവാന്റെ മുന്നിൽ മാത്രമേ തലകുനിച്ചും ഭഗവാന്റെ മുന്നിൽ മാത്രമേ, ആ പാദത്തിൽ മാത്രമേ നമ്മുടെ കണ്ണുനീര് വീഴ്ത്താൻ പാടുള്ളൂ. വേറെ ഒരാളുടെ മുന്നിലും കണ്ണുനീര് വീഴ്ത്തണ്ട. നമ്മൾ എന്താണെന്നുള്ളത് നമുക്കും ഭഗവാനും മാത്രമേ അറിയാവുള്ളൂ. അത് ആരുടെ മുന്നിൽ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോ സന്തോഷമായിട്ട് ജീവിക്കുക. എന്ത് സങ്കടം വരുമ്പോഴും അത് ഭഗവാനോടും ഷെയർ ചെയ്യുക. ആ ഭഗവാനെ മുറുക്കെ പിടിക്കുക. സത്യമായിട്ട് ഭഗവാനെ മുറുക്കെ പിടിക്കുന്നവരുടെ മനസ്സ് ദുർബലമാവില്ല. ആ നെഗറ്റീവ് എനർജി അവരെ അറ്റാക്ക് ചെയ്യില്ല. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ അവർക്ക് സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ, സീതാദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, സീതാരാമന്മാർ എപ്പോഴും അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.